Amrutveni lice kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് Oct 31 വെള്ളിയാഴ്ച. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്ത് ഇന്ത്യ ഫൈനലിൽ. കരുത്തരായ ഓസ്ട്രേലിയ ഉയർത്തിയ 339 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം ജമീമ റോഡ്രിഗസിന്റെ അപരാജിത സെഞ്ചുറിയുടെയും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിൽ ഇന്ത്യ 48.3 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 49.5 ഓവറിൽ 338 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. 93 പന്തിൽ 119 റൺസെടുത്ത് വെടിക്കെട്ട് സെഞ്ചുറി നേടിയ ഫോബെ ലിച്ച്ഫീൽഡാണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. എൽസി പെറി 77 റൺസടിച്ചപ്പോൾ മധ്യനിരയിൽ തകർത്തടിച്ച ആഷ്ലി ഗാർഡനർ 45 പന്തിൽ 63 റൺസടിച്ച് ഓസീസിന് കൂറ്റൻ സ്കോർ ഉറപ്പാക്കി. റെക്കോർഡ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ 127 റൺസെടുത്ത ജെമീമ റോഡ്രിഗസിന്റെയും 89 റൺസെടുത്ത ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെയും കരുത്തിലാണ് ലക്ഷ്യത്തിലെത്തിയത്. ഞായറാഴ്ച നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. വനിതാ ലോകകപ്പിൽ ഇന്ത്യയുടെ രണ്ടാം ഫൈനലാണിത്. LDFന്റെയും UDFന്റെയും എതിർപ്പുകൾക്കിടെ സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തുടക്കം. സംസ്ഥാനത്തെ SIR governor Rajendra Arlekar ഉദ്ഘാടനം ചെയ്തു. രാജ്ഭവനിലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയത്. എല്ലാവരും സഹകരിക്കണമെന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്ന് ഉറപ്പാക്കണമെന്നും സമഗ്രവും കൃത്യവുമായ പട്ടിക വഴി സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമാകണമെന്നും ഗവർണർ പറഞ്ഞു. PM ശ്രീയിൽ LDF സർക്കാരിനെ വിമർശിച്ച് വയനാട് MP Priyanka Gandhi. രണ്ടു വള്ളത്തിൽ ചവിട്ടരുതെന്ന് പ്രിയങ്ക വിമർശിച്ചു. ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കണം. PM ശ്രീയിൽ സർക്കാരിന്റെ നിലപാടിൽ വ്യക്തതയില്ലെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. PM ശ്രീയിൽ ഒപ്പുവെച്ചത് CPM BJP ധാരണയായിരുന്നുവെന്ന് AICC general secretary KC Venugopal ആവർത്തിച്ചു. NEPയെയും PM Shri പദ്ധതിയെയും എതിർക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് രാഷ്ട്രീയ അവസരവാദമാണെന്നും PM Shri സ്കൂളുകൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയുടെ പ്രതീകമാണെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഇത്തരം നിരുത്തരവാദപരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകളിലൂടെ വസ്തുതകളെ വളച്ചൊടിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു.
PM Shri വിവാദത്തിൽ പോസ്റ്റ്മോർട്ടത്തിനില്ലെന്ന് CPM general secretary MA Baby. PM ശ്രീയിൽ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പോസ്റ്റ്മോർട്ടത്തിനില്ലെന്നും എന്തെല്ലാം ശരിയാണ് തെറ്റാണ് എന്നതിൽ പ്രസക്തിയില്ലെന്നും ഇപ്പോൾ ഒരു ഉപസമിതിയെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്നും PM ശ്രീയിൽ ഒപ്പിട്ടത് CPM കേന്ദ്ര നേതൃത്വം പരിശോധിക്കില്ലെന്നും ബേബി കൂട്ടിച്ചേർത്തു. PM Shri പദ്ധതിക്കെതിരെ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട് ഖേദപ്രകടനവുമായി AIYF രംഗത്ത്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് വേദന ഉണ്ടായെങ്കിൽ ഖേദമുണ്ടെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചത് മന്ത്രിയുടെ ജാഗ്രത കുറവാണെന്നും AISFും AIYFും കൈക്കൊണ്ട നിലപാടുകൾ തികച്ചും ആശയപരം മാത്രമാണെന്നും TT Jismon പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് അടുത്ത സർക്കാരിന്റെ തലയിലിടാനാണെന്ന രമേശ് ചെന്നിത്തലയുടെ വിമർശനത്തിന് മന്ത്രി VN വാസവന്റെ മറുപടി. ചെന്നിത്തല പ്രയാസപ്പെടേണ്ടതില്ലെന്നും LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നും പ്രഖ്യാപിച്ച കാര്യങ്ങൾ ആരുടെയും തലയിലിടുമെന്ന് പ്രതിപക്ഷം വിഷമിക്കേണ്ടെന്നും അടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇത് ഭംഗിയായി കൈകാര്യം ചെയ്യുമെന്ന ലക്ഷ്യബോധത്തിൽ നിന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും വാസവൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അവകാശവാദത്തിന് മറുപടിയുമായി മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്. നിയമസഭയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക ഇല്ലെന്ന് താൻ പറഞ്ഞു എന്നതാണ് സതീശന്റെ വാദമെന്നും അതിനുശേഷം എത്രയോ വട്ടം അത് തിരുത്തി പറഞ്ഞിരിക്കുന്നുവെന്നും തെളിവടക്കം പ്രസ്താവനകളും ഇറക്കിയിരുന്നുവെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. സതീശനും കൂട്ടരും എന്നാണ് ഇനി അത് തിരിച്ചറിയുകയെന്നും അദ്ദേഹം ചോദിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ പരസ്യമായി പ്രചാരണത്തിനിറങ്ങുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan. സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും സമരരൂപം മാറ്റുമെന്നും ആശാവർക്കർമാർ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവഗണിച്ചവർക്ക് വോട്ടില്ല എന്ന പ്രചാരണം ഉയർത്തി വീടുകൾ കയറും. കേരളപ്പിറവി ദിനത്തിൽ ആശമാർ വിജയദിനം നടത്തുമെന്നും സംസ്ഥാനത്തെ മുഴുവൻ ആശമാരെയും പങ്കെടുപ്പിക്കുമെന്നും VK Sadanandan പറഞ്ഞു. ശബരിമലയിൽ അവതാരങ്ങളെ ഒഴിവാക്കാൻ പുതിയ നീക്കവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മേൽശാന്തിക്കുള്ള സഹായികളെ ബോർഡ് നേരിട്ട് നൽകാൻ ആലോചിക്കുകയാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരെ ഇതിനായി തിരഞ്ഞെടുക്കുമെന്നും സഹായികൾക്ക് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കുമെന്നും PS Prashant വ്യക്തമാക്കി. നിലവിലെ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത് ചില അവതാരങ്ങളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതി റിമാൻഡ് ചെയ്തു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണമോഷണ കേസിൽ 14 ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റിമാൻഡ് ചെയ്തത്. മെസ്സി വരില്ലെന്ന് ഉറപ്പായതോടെ കലൂർ സ്റ്റേഡിയം നവീകരണത്തിൽ മെല്ലെ പോക്കെന്ന പരാതിയുമായി സ്റ്റേഡിയത്തിലെ വ്യാപാരികൾ. നവീകരണം നീണ്ടുപോകുന്നത് കച്ചവടത്തെ ബാധിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു. സ്റ്റേഡിയം നവീകരണം 30-നകം തന്നെ പൂർത്തിയാക്കണമെന്ന് സ്പോൺസറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് GCDA. പൂർത്തിയായതും ബാക്കിയുള്ളതുമായ ജോലികൾ GCDA വിലയിരുത്തും. 50-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ ഉപഭോക്താക്കൾക്കായി ആകർഷകമായ നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ച് സപ്ലൈകോ. നാളെ മുതൽ ഈ ആനുകൂല്യങ്ങൾ പ്രാബല്യത്തിൽ വരും. നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ സപ്ലൈകോ നടപ്പാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് ഉപാധികളോടെ പ്രവർത്തിക്കാൻ അനുമതി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റിയാണ് പ്രവർത്തനാനുമതി നൽകിയത്. പ്രതിദിനം സംസ്കരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് 25 ടണ്ണിൽ നിന്നും 20 ടണ്ണായി കുറയ്ക്കാൻ പ്ലാന്റ് ഉടമകൾക്ക് നിർദ്ദേശം നൽകി. CBSE 2026-ലെ 10, 12 ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളുടെ അന്തിമ ടൈം ടേബിൾ പുറത്തിറക്കി. 10-ാം ക്ലാസ്സുകാരുടെ പരീക്ഷകൾ ഫെബ്രുവരി 17 മുതൽ 28 വരെയാണ് നടക്കുക. ഫെബ്രുവരി 17-ന് ആരംഭിക്കുന്ന +2 പരീക്ഷകൾ മാർച്ച് 3-ന് അവസാനിക്കും. രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി KSRTC മാറിയതായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. KSRTCയുടെ 8 പ്രധാന പദ്ധതികളുടെ ഉദ്ഘാടനം KSRTC chief ഓഫീസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുൻ മന്ത്രിയും നിലവിലെ MLA-യുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടി മുതൽ തിരിമറി കേസിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. ഇന്ത്യൻ പീനൽ കോഡിലെ 409-ാം വകുപ്പ് പ്രകാരമുള്ള പൊതുസേവകർ ഉൾപ്പെട്ട വഞ്ചനാ കേസ് കൂടി ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലുണ്ടായ ബോട്ടപകടത്തിൽ കാണാതായ പിറവം സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. പിറവം സ്വദേശിയായ ഇന്ദ്രജിത്തിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. നാളെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ജസ്റ്റിസ് സൂര്യകാന്തിനെ രാജ്യത്തെ അടുത്ത ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയായി നിയമിച്ചു. അടുത്ത മാസം 24-ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഇത് സംബന്ധിച്ച് രാഷ്ട്രപതി നിയമന ഉത്തരവ് പുറത്തിറക്കി.
നിലവിലെ ചീഫ് ജസ്റ്റിസ് BR Gavai വിരമിക്കുന്നതോടെയാണ് നിയമനം. 53-ാമത് ചീഫ് ജസ്റ്റിസായിരിക്കും ജസ്റ്റിസ് സൂര്യകാന്ത്. 2027 ഫെബ്രുവരി 9 വരെയായിരിക്കും കാലാവധി. ജോലി ചെയ്ത പണം കിട്ടാൻ മുൻ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് 17 കുട്ടികളെ ബന്ദിയാക്കിയ യുവാവ് വെടിയേറ്റു മരിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. അഭിനയം പഠിക്കാനെത്തിയ കുട്ടികൾ ഉച്ചയ്ക്ക് പുറത്തു വരാതിരുന്നതും സ്റ്റുഡിയോയിൽ നിന്നും എയർഗണ്ണിന്റെ വെടി പൊട്ടിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പിന്നാലെ ഭീഷണി മുഴക്കിയ യൂട്യൂബറെ മുംബൈ പോലീസെത്തി ഏറ്റുമുട്ടലിലൂടെ പിടികൂടി. മുൻ നടി മമത കുൽക്കർണി ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ച് നടത്തിയ പ്രസ്താവനയെ തുടർന്ന് വിവാദം. ദാവൂദ് ഇബ്രാഹിം ഒരു തീവ്രവാദിയല്ലെന്നും അദ്ദേഹം ഇന്ത്യയിൽ ഒരു ബോംബ് സ്ഫോടനമോ ദേശവിരുദ്ധ പ്രവർത്തനമോ നടത്തിയിട്ടില്ല എന്നായിരുന്നു വൈറലായ വീഡിയോ ക്ലിപ്പിൽ മമത പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ നടന്ന ഒരു പരിപാടിയിൽ നിന്നുള്ളതായിരുന്നു വീഡിയോ. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിൽ ഉദ്ഘാടനം ചെയ്ത 7 വിമാനത്താവളങ്ങളിൽ 4 എണ്ണം 2025-ലെ ശൈത്യകാല ഷെഡ്യൂളിൽ പ്രവർത്തനം അവസാനിപ്പിച്ചതായി റിപ്പോർട്ട്. 2025 Oct 26 മുതൽ 2026 മാർച്ച് 28 വരെ പ്രാബല്യത്തിൽ വരുന്ന 2025-ലെ ശൈത്യകാല ഷെഡ്യൂൾ അനുസരിച്ച് രാജ്യത്തെ 126 വിമാനത്താവളങ്ങളിൽ ഉത്തർപ്രദേശിലെ അലിഗഡ്, മൊറാദാബാദ്, ചിത്രകൂട്, ശ്രാവസ്തി എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ് നിർത്തിവച്ചിരിക്കുന്നത്. കർണാടകയിൽ ബാങ്കിന്റെ വൈഫൈ നെറ്റ്വർക്ക് നെയിം പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് കണ്ടതിനെ തുടർന്ന് കേസ് ഫയൽ ചെയ്ത് പോലീസ്. ബാംഗ്ലൂരുവിലെ ജിഗാനി കല്ലുബാലു സഹകരണ ബാങ്കിന്റെ വൈഫൈ കണക്ഷനിലാണ് ഇത്തരത്തിൽ മാറ്റിയ പേര് പ്രത്യക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ ഗോവർദ്ധൻ സിംഗ് എന്നയാളാണ് സംഭവം ആദ്യം കണ്ടെത്തിയത്. ഇയാൾ ബാങ്ക് പരിസരത്ത് നിന്ന് വൈഫൈ കണക്ഷനുകൾ നോക്കിയപ്പോൾ ഇത്തരത്തിലൊരു ID കാണുകയായിരുന്നു. ഇതിനുശേഷം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയുണ്ടായ വെടിവയ്പിൽ ജൻ സുരാജ് പാർട്ടി പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ദുലാർ ചന്ദ് യാദവ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. പാറ്റ്നയിലെ മൊകാമ മേഖലയിൽ വാഹന റാലിക്കിടെ കാറിൽ വെച്ചാണ് ഇയാൾക്ക് വെടിയേറ്റത്. വാഹന റാലി കടന്നുപോകുന്നതിനിടെ ഇരുഭാഗത്തുനിന്നും വെടിവെപ്പുണ്ടായെന്നാണ് പോലീസ് പറയുന്നത്. അക്രമികളെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പിന്നിൽ JDU സ്ഥാനാർത്ഥിയും പ്രവർത്തകനുമാണെന്ന് ജൻസുരാജ് പാർട്ടി ആരോപിച്ചു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി താരതമ്യപ്പെടുത്തി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ദിരാഗാന്ധി ഒരു സ്ത്രീ ആയിരുന്നുവെന്നും അവർക്ക് ഈ പുരുഷനേക്കാൾ ധൈര്യമുണ്ടായിരുന്നുവെന്നും നരേന്ദ്രമോദിയെ ഉന്നം വെച്ച് രാഹുൽ പറഞ്ഞു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ഇന്ദിര US-നെ ഭയപ്പെടുകയോ അവർക്ക് മുന്നിൽ മുട്ടുമടക്കുകയോ ചെയ്തില്ലെന്നും എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് US president Donald ട്രംപിനെ നേരിടാനുള്ള ധൈര്യവും കാഴ്ചപ്പാടുമില്ലെന്ന് രാഹുൽ പറഞ്ഞു. മോദി ഭീരുവാണെന്ന് പറഞ്ഞ രാഹുൽ മോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് കള്ളം പറയുകയാണെന്ന് ബീഹാറിലെ ഏതെങ്കിലും യോഗത്തിൽ പറയാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നതായും കൂട്ടിച്ചേർത്തു.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭൂട്ടാൻ യാത്ര മോശം കാലാവസ്ഥ കാരണം തടസ്സപ്പെട്ടു. മന്ത്രിയും സംഘവും സഞ്ചരിച്ച വിമാനം ശക്തമായ മഴയും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദവും നേരിട്ടതിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങളാൽ സിലിഗുരിയിലെ ബാഗ് ഡോഗ്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. കാലാവസ്ഥ മെച്ചപ്പെടുന്നതിനനുസരിച്ച് ധനമന്ത്രിയുടെ ഭൂട്ടാനിലേക്കുള്ള യാത്ര ഇന്ന് രാവിലെ പുനരാരംഭിക്കും. സുഡാനിൽ കലാപം രൂക്ഷം. വിമത സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചടക്കിയ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലെ ആശുപത്രിയിൽ 460-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. UN ആരോഗ്യ ഏജൻസിയാണ് വിവരം പുറത്തുവിട്ടത്. ഉത്തര കൊറിയയിൽ ആത്മഹത്യാ നിരക്കിൽ അടുത്ത കാലത്തായി വലിയ വർധനവ് ഉണ്ടായതിനെ തുടർന്ന് രാജ്യത്ത് ആത്മഹത്യ നിരോധിച്ചുകൊണ്ട് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ രഹസ്യ ഉത്തരവ് പുറപ്പെടുവിച്ചതായി റേഡിയോ ഫ്രീ ഏഷ്യയോട് സംസാരിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആത്മഹത്യയെ സോഷ്യലിസത്തിന് എതിരായ ദ്രോഹം എന്നാണ് കിം ജോങ് ഉൻ വിശേഷിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രിട്ടനിൽ ആൻഡ്രൂ രാജകുമാരന്റെ രാജകീയ പദവികൾ എടുത്തുകളഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ ചാൾസ് രാജാവ് നടപടി തുടങ്ങി. ബക്കിംഗ്ഹാം കൊട്ടാരമാണ് ഇക്കാര്യം വ്യാഴാഴ്ച ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. US ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റൈനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ആൻഡ്രൂ രാജകുമാരൻ രാജകുടുംബത്തിന് പേരുദോഷമുണ്ടാകാതിരിക്കാനാണ് നീക്കം. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.